മാർക്കറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമെന്ന് കരുതുന്നു. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് ഇന്റഗ്ര എസൻസ് എന്ന് പറയുന്ന കമ്പനിയെക്കുറിച്ചാണ്. ഈ ഒരു കമ്പനിയുടെ കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് ആദ്യം അതിൻ്റെ ഒരു പ്രൊഫൈലൊന്ന് പറയാം. FMCG ബിസിനസ്സാണ്, ആഗ്രോ പ്രൊഡക്ട്സ് ഉണ്ട്, അതുപോലെ തന്നെ ടെക്സ്റ്റൈൽസ് ബിസിനസ്, ക്ലോത്തിങ് ആയിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ അവർ കമ്പനി ചെയ്യുന്നുണ്ട്. ഇൻഫ്രാസ്ട്രക്ചർ ബിസിനസ്സും കമ്പനി മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. എനർജി ബിസിനസ്സും നോക്കുന്നുണ്ട്. 2022 മാർച്ച് 31-നാണ് കമ്പനി ഈ ഒരു സെഷനിലേക്ക് അല്ലെങ്കിൽ ഈ ഒരു സെക്ടറിലേക്ക് കാലെടുത്ത് വെച്ചിട്ടുള്ളത്. ഈ ഒരു എനർജി സെക്ഷൻ കൂടി കൈകാര്യം ചെയ്യുന്ന ഒരു സ്റ്റോക്കാണ് ഈ ഇന്റഗ്ര എസൻസ് എന്ന് പറയുന്ന കമ്പനി. ഈ കമ്പനിയുടെ ഇന്നത്തെ അല്ലെങ്കിൽ ഇപ്പോൾ ലേറ്റസ്റ്റായിട്ട് നമുക്ക് ഈ കമ്പനിയെക്കുറിച്ച് പഠിക്കാനുള്ളത് ഇതിൻ്റെ ഫണ്ടമെൻ്റൽ എന്തൊക്കെയാണ്, അതുപോലെ ഫിനാൻഷ്യൽ സൈഡ്, റവന്യൂ, അതുപോലെ നെറ്റ്വർത്ത്, പ്രോഫിറ്റ്, ഇത് ആരൊക്കെയാണ് സൂക്ഷിച്ച് വെച്ചിരിക്കുന്നത്, ഈ വിദേശികൾ സൂക്ഷിക്കുന്നുണ്ടോ, ഓണേഴ്സ് പ്രൊമോട്ടേഴ്സ് സൂക്ഷിക്കുന്നുണ്ടോ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഒന്ന് നോക്കാം. വളരെ ചെറിയ സമയത്തിനുള്ളിൽ ആരെങ്കിലും വാങ്ങിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ അതൊരു അക്യുമുലേറ്റ് ചെയ്യാനോ അല്ല ഇത് സെല്ല് ചെയ്യാനോ, ഇനി പുതുതായി വാങ്ങിക്കുന്ന ആളുകൾക്ക് ഇതൊരു വാങ്ങിക്കാനോ അല്ല, ഇതൊരു അപ്ഡേഷൻ വീഡിയോ ആണ്. നിങ്ങൾ നിങ്ങളുടേതായുള്ള കാര്യം കൃത്യമായി അനലൈസ് ചെയ്തിട്ട് മാത്രം തീരുമാനിക്കുക. നമുക്ക് വിഷയത്തിലേക്ക് പോകാം. ഇന്ന് 2024 ആഗസ്റ്റ് 19-ാം തീയതിയാണ്, തിങ്കളാഴ്ച. ഇന്റഗ്ര എസെൻഷ്യ ഇന്ന് ക്ലോസ് ചെയ്തിട്ടുള്ളത് 4 രൂപ 52 പൈസയാണ്. ഒന്നുകൂടി പറഞ്ഞാൽ ഒരു പൈസ അധികത്തിലാണ് പോസിറ്റീവ് സൈഡ് അപ്സൈഡ് വന്നിട്ടാണ് ക്ലോസ് ചെയ്തിട്ടുള്ളത്. പെർസെൻറ്റേജ് ബേസ് ചെയ്തിട്ട് പറയുകയാണെങ്കിൽ 0.22% ആണ് അപ്സൈഡ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ ഒരു ഡേ പെർഫോമൻസ് എടുത്ത് നോക്കുകയാണെങ്കിൽ ടുഡേ ലോ പോയിട്ടുള്ളത് 4 രൂപ 42 പൈസ വരെ താഴോട്ട് ഇറങ്ങിയിട്ടുണ്ട്. ടുഡേ ഹൈ അഥവാ ഇന്നത്തെ ഏറ്റവും ഹൈ എൻഡ് ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത് 4 രൂപ 92 പൈസ വരെയാണ്. നല്ലൊരു വേരിയേഷൻ അവിടെ കാണുന്നുണ്ട്. 50 പൈസയുടെ ഒരു വേരിയേഷൻ അവിടെ കാണുന്നുണ്ട്. ഈ ഒരു സ്റ്റോക്കിനെ കുറിച്ച് 50 പൈസ എന്ന് പറയുന്നത് നല്ലൊരു ഫിഗർ തന്നെയാണെന്നുള്ളത് ഓർത്ത് വെക്കാൻ പറ്റും. അതുപോലെ തന്നെ ഒരു വർഷത്തെ കണക്കെടുക്കുകയാണെങ്കിൽ 52 വീക്കിൽ ലോ പോയിട്ടുള്ളത് 2 രൂപ 60 പൈസയാണ്. 52 വീക്ക് ഹൈ പോയിട്ടുള്ളത് 7 രൂപ 57 പൈസയാണ്. നല്ല ഒരു പെർഫോമൻസ് കാഴ്ചവെച്ചോ എന്ന് ചോദിച്ചാൽ ഹ്യൂജ് ക്വാണ്ടിറ്റി ഹോൾഡ് ചെയ്ത വ്യക്തികൾക്ക് നല്ല ഒരു പ്രോഫിറ്റ് കമ്പനി കൊടുത്തിട്ടുണ്ട്, അല്ലെങ്കിൽ ഉണ്ടാക്കാനുള്ള അവസരം, ബുക്ക് ചെയ്യാനുള്ള അവസരം കമ്പനി കൊടുത്തിട്ടുണ്ട് എന്നുള്ളത് ഈ ഒരു ചാർട്ടൊന്ന് മനസ്സിലാക്കാൻ പറ്റും. 2 രൂപ 60 പൈസയായിരുന്നു കമ്പനിയുടെ 52 വീക്ക് ലോ. അതുപോലെ തന്നെ 52 വീക്ക് ഹൈ 7 രൂപ 57 പൈസയാണ്. നെക്സ്റ്റ് നമ്മൾ നോക്കുന്നത് കമ്പനിയുടെ ഫണ്ടമെന്റൽസാണ്. മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ 480 കോടി രൂപയാണ് കമ്പനിക്കുള്ളത്. PE ratio TTM base ചെയ്തിട്ട് നോക്കുകയാണെങ്കിൽ 28.1013ഉം PB ratio 2.88ഉം industry PE ratio 55.03ഉമാണ് കാണിക്കുന്നത്.
ഡെപ്റ്റ് ടു ഇക്വിറ്റി അഥവാ കടത്തിൻ്റെ കാര്യം പരിഗണിക്കുകയാണെങ്കിൽ 0.06 ആണുള്ളത്. ROE 13.18% അഥവാ റിട്ടേൺ ഓൺ ഇക്വിറ്റി. നമ്മൾ ഈ ഒരു പൈസ കൊടുത്ത് ഈ ഒരു സ്റ്റോക്ക് നമ്മൾ വാങ്ങിക്കുമ്പം നമ്മളെടുത്തുനിന്ന് കൊടുക്കുന്ന പൈസയ്ക്ക് എത്രയാണ് അവർ പ്രോഫിറ്റ് ഉണ്ടാക്കി വെക്കുന്നത്, അതിൻ്റെ ഒരു പെർസെൻറ്റേജ് സമ്മറിയാണ് ഈ ROE. EPS TTM base ചെയ്തിട്ട് നോക്കുകയാണെങ്കിൽ 0.16ഉം ഡിവിഡൻഡ് yield 0ആണ്. ബുക്ക് വാല്യൂ വരുന്നത് 1 രൂപ അല്ല 1.56ഉം ഫേസ് വാല്യൂ 1 രൂപയുമാണ് കാണുന്നത്. ഈ ഒരു കമ്പനിയുടെ ഫിനാൻഷ്യൽ സൈഡ് നോക്കുകയാണെങ്കിൽ ത്രൈമാസം അഥവാ 3 മാസം ക്വാർട്ടർലി ബേസ് ചെയ്തിട്ട് നമുക്ക് ആദ്യം നോക്കാം. റവന്യൂയുടെ കാര്യം പരിഗണിച്ച് 2023 ജൂൺ ക്വാർട്ടറിൽ 56.40 ആയിരുന്നു കമ്പനിയുടെ 0 കോടി രൂപയായിരുന്നു, അഥവാ 56.40 കോടി രൂപയായിരുന്നു കമ്പനിയുടെ റവന്യൂ എന്ന് പറയുന്നത്. അത് 2023 സെപ്റ്റംബർ മാസത്തിലേക്ക് വരുമ്പോൾ സെപ്റ്റംബർ ക്വാർട്ടർ ക്ലോസ് ചെയ്യുമ്പം 74.76 കോടി രൂപയായി വർധനവ് കാണുന്നുണ്ട്. അതുപോലെ 2023 ഡിസംബർ ക്വാർട്ടറിൽ ക്ലോസ് ചെയ്യുമ്പം 63.84 എന്ന ഒരു ഫിഗറിലേക്ക് ചെറിയൊരു ശതമാനം കുറഞ്ഞിട്ടുണ്ട്. അതിനെല്ലാം മറികടന്നുകൊണ്ടാണ് 2024 മാർച്ച് ക്വാർട്ടറിൽ ക്ലോസ് ചെയ്യുന്നത് 101 കോടി രൂപയാണ് കമ്പനിയുടെ ഈ ഒരു ക്വാർട്ടർ ബേസ് ചെയ്തിട്ട് നമ്മൾ എടുക്കുമ്പോൾ ഏറ്റവും ടോപ്പ് എൻഡായിട്ട് ക്രിയേറ്റ് ചെയ്യപ്പെട്ടിട്ടുള്ള ഒരു ഫിഗർ 101 കോടി രൂപയാണ്. അത് സംഭവിച്ചിട്ടുള്ളത് മാർച്ച് 2024 ക്വാർട്ടറിലാണ്. ജൂൺ നിയറസ്റ്റ് ആയിട്ട് ലാസ്റ്റ് ഈ ക്വാർട്ടറിൽ 2024 ജൂൺ ക്വാർട്ടറിലേക്ക് പറയുകയാണെങ്കിൽ അല്പമൊന്ന് താഴോട്ടേക്ക് വീണ്ടും പോയിട്ടുണ്ട്. ഈ 88.10 കോടി രൂപയാണ് കമ്പനിയുടെ റവന്യൂ ക്വാർട്ടർലി ബേസ് ചെയ്തിട്ട് നമുക്ക് പറയാൻ പറ്റുന്നത്. ഇനി ഇയർലി ആണെങ്കിൽ 2022-ലും 2023-ലും എന്താണ് റവന്യൂ എന്ന് ചോദിക്കുമ്പോൾ നിങ്ങൾ കാണുന്നത് പോലെ 68.61 കോടി രൂപയാണ് 2022-ൽ കമ്പനിയുടെ റവന്യൂ. 2023-ൽ ലാസ്റ്റ് സാമ്പത്തിക വർഷത്തിൽ 246 കോടി രൂപയാണ് കമ്പനിയുടെ റവന്യൂ എന്ന് പറയുമ്പം ആ ഒരു താഴോട്ട് പോയിട്ടില്ല, നന്നായിട്ട് ഇരട്ടി നല്ല രീതിക്ക് ആ ഒരു പെർഫോമൻസ് കൂടിയിട്ടുണ്ട് എന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റും. ഇനി പ്രോഫിറ്റിൻ്റെ സൈഡ് നോക്കാം. പ്രോഫിറ്റിൻ്റെ സൈഡ് നോക്കുമ്പോൾ നിങ്ങൾ കാണുന്നത് പോലെ 2023 ജൂൺ ക്വാർട്ടർ ടു 2024 ജൂൺ ക്വാർട്ടർ വരെയാണ് നമ്മൾ പറയുന്നത്. 2023 ജൂൺ ക്വാർട്ടറിൽ 1.18 കോടി രൂപയാണ് കമ്പനി പ്രോഫിറ്റ് ബുക്ക് ചെയ്തിട്ടുള്ളത്. 2023 സാമ്പത്തിക വർഷം ക്ലോസ് ചെയ്യുക 2023 ക്വാർട്ടർ സെപ്റ്റംബർ ക്വാർട്ടർ ക്ലോസ് ചെയ്യുമ്പം 7.459 കോടി രൂപയാണ്. 2023 ഡിസംബർ ക്വാർട്ടറിലേക്ക് വരുമ്പം ആ ഒരു രംഗം ഒന്ന് മാറിയിട്ടുണ്ട്, 0.71 കോടി രൂപയിലേക്ക് ഒതുങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ്. പക്ഷേ അതിൽ നിന്നെല്ലാം ആശ്വാസം തരുന്ന രൂപത്തിലാണ് 2021 മാർച്ച് ക്വാർട്ടറിൽ നമുക്ക് കണക്ക് തരുന്നത് 5.93 കോടി രൂപയുടെ ഒരു ഇൻക്രീസ് അല്ലെങ്കിൽ ആ ഒരു പ്രോഫിറ്റ് ബുക്ക് ചെയ്യാൻ കമ്പനിക്ക് സാധിച്ചു എന്നുള്ളതാണ്. 2024 ജൂൺ ക്വാർട്ടറിൽ എടുത്ത് നോക്കുകയാണെങ്കിൽ 2.45 കോടി രൂപയാണ്. ഈ ഒരു രണ്ട് ലെഗാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ഈ രണ്ട് ലെഗിനെ നമുക്ക് കാഴ്ചയിൽ കാണുമ്പോൾ നല്ലൊരു മാറ്റമുണ്ടെങ്കിൽ പോലും പിന്നെയും താഴോട്ട് പോയി, അതും വളരെ വലിയ ഒരു താഴ്ചയാണെന്ന് വെച്ചാൽ ചില സന്ദർഭങ്ങൾ വലിയ താഴ്ചയാണ് കാണിക്കുന്നത്.
നെക്സ്റ്റ് നമുക്ക് കമ്പനിയുടെ പ്രോഫിറ്റ് ഇയർലി നോക്കുകയാണെങ്കിൽ തരക്കേടില്ല എന്ന് പറയാം. കാരണം 2022 നമ്മൾ ഈ കാണുന്നത് പോലെ 1.09 കോടി രൂപ മാത്രമായിരുന്നു കമ്പനിക്ക് പ്രോഫിറ്റ് ബുക്ക് ചെയ്യാൻ പറ്റിയത്. പക്ഷേ കമ്പനിയുടെ മിടുക്ക് കൊണ്ട്, നമ്മൾ ആ പെർഫോമൻസ് കൊണ്ട് തന്നെ 2023 വരുമ്പം 6.67 കോടി രൂപയായി വർധന വരുത്താൻ കമ്പനിക്ക് പ്രോഫിറ്റ് ബുക്ക് ചെയ്യാൻ കമ്പനിക്ക് സാധിച്ചെന്നുള്ളതാണ്. അത് ചെറിയ കാര്യമല്ല എന്നുള്ളത് നമ്മൾ ഓർത്ത് വെക്കണം. നെക്സ്റ്റ് നെറ്റ്വർത്തിൻ്റെ കാര്യം പരിഗണിക്കുകയാണെങ്കിൽ അത്ര സുഖകരമായിട്ടുള്ള സ്കെയിലല്ല നമ്മൾ കാണുന്നത്. 2022 കമ്പനിക്ക് നഷ്ടമാണ് ഉണ്ടായിട്ടുള്ളത്. ആ നഷ്ടം 29.11 മൈനസാണ് കാണിക്കുന്നത്. പക്ഷേ 2023 ലാസ്റ്റ് സാമ്പത്തിക വർഷം ക്ലോസ് ചെയ്യുമ്പം 75.41 കോടി രൂപയാണ് കമ്പനിയുടെ ആ നെറ്റ്വർത്ത് നിറഞ്ഞത്. ഈ ഒരു വേരിയേഷൻ നമ്മൾ നോക്കുകയാണെങ്കിൽ നല്ല രീതിക്ക് ഇവർ നെറ്റ്വർത്തിനെ ക്രിയേറ്റ് ചെയ്യാൻ സ്ട്രഗിൾ ചെയ്തിട്ടുണ്ടെന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റും. കാരണം -29.11 നിന്നാണ് അടുത്ത ഒറ്റ വർഷം കൊണ്ട് 75.41 കോടി രൂപ നെറ്റ്വർത്താക്കായിട്ട് കൊണ്ടുവരാൻ കമ്പനിക്ക് സാധിച്ചത്. ഇത് ഒരു നിസ്സാര കാര്യമല്ല എന്നുള്ളത് കമ്പനിയായിട്ട് ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ട്രേഡിംഗ് മേഖലയിൽ ബന്ധപ്പെട്ട് കിടക്കുന്ന ആർക്കും മനസ്സിലാക്കാൻ പറ്റും. നെക്സ്റ്റ് നമ്മൾ ഈ കമ്പനിയുടെ ഷെയർ ഹോൾഡിംഗ് പാറ്റേൺ ഒന്ന് പരിശോധിച്ച് നോക്കാം. ആരൊക്കെയാണ് സൂക്ഷിച്ചിട്ടുള്ളത്, വിദേശ കമ്പനികളുണ്ടോ, വിദേശ നിക്ഷേപം നടത്തുന്ന ഇൻസ്റ്റിറ്റ്യൂഷൻ ഉണ്ടോ എന്നൊക്കെ നോക്കാം. അതുപോലെ പ്രൊമോട്ടേഴ്സ് എത്രയാണ് സൂക്ഷിക്കുന്നത്? 50% മുകളിൽ അഥവാ 50% മുകളിൽ ആ കമ്പനിയുടെ ഉടമകൾ സൂക്ഷിക്കുന്നുണ്ടെങ്കിൽ നമുക്കൊരു സാധ്യതയോടെ ആ ഒരു വിലയിരുത്തൽ നമുക്ക് നടത്താൻ പറ്റും. അത് നല്ലൊരു കാര്യമാണ്, 50% മുകളിൽ കമ്പനിയുടെ ഓണേഴ്സ് സൂക്ഷിക്കുന്നുണ്ട് എന്നുള്ളത്. ഈ കമ്പനിയുടെ ആ ഒരു വസ്തുത നോക്കുകയാണെങ്കിൽ ഷെയർ ഹോൾഡിംഗ് പാറ്റേൺ ആണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. റീറ്റെയിൽ ആൻഡ് അതേഴ്സിൻ്റെ കയ്യിൽ 78.12% കമ്പനിക്ക് ഉള്ളത്. അഥവാ കമ്പനി സ്റ്റോക്ക് ഹോൾഡ് ചെയ്യുന്നത് റീറ്റെയിൽ ആൻഡ് അതേഴ്സാണ്. അത്രയും ഹ്യൂജ് പെർസെൻറ്റേജ്. പിന്നെ 20.81% മാത്രമാണ് പ്രൊമോട്ടേഴ്സ് സൂക്ഷിക്കുന്നത്. അതർ ഇൻസ്റ്റിറ്റ്യൂഷൻ കമ്പനിയുടെ കാര്യം എടുത്ത് പരിശോധിക്കുകയാണെങ്കിൽ 0.196% മാത്രമാണുള്ളത്. അപ്പോൾ ഏറ്റവും കൂടുതൽ ഈ കാര്യങ്ങളുള്ളത് ഓൾഡ് ഒരു നമ്മളെ റീറ്റെയിൽ ആൻഡ് അതേഴ്സ് അഥവാ റീറ്റെയിലേഴ്സായിട്ടുള്ള നമ്മളെ പോലത്തെ ആളുകളുടെ കയ്യിലാണ്. ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ കയ്യിലുണ്ടോ എന്ന് ചോദിച്ചാൽ പേരിന് മാത്രമുണ്ട് എന്ന് പറയാൻ 0.10% ഇവർ സൂക്ഷിക്കുന്നത്. ഇതാണ് ഈ കമ്പനിയുടെ ആകത്തുക നമുക്ക് പറയാനുള്ളത്. കമ്പനിയുടെ ഈ ഒരു വേരിയേഷൻ നമ്മൾ നോക്കുകയാണെങ്കിൽ കമ്പനി എനർജി സെക്ടറിൽ കടന്നിട്ടുണ്ട് 2022. അതേപോലെ തന്നെ ടെക്സ്റ്റൈൽസ് മേഖലകളുണ്ട്, ഓർഗാനിക് ബന്ധപ്പെട്ട പ്രൊഡക്റ്റുകൾ, FMCG പ്രൊഡക്റ്റുകളൊക്കെ ഉൽപ്പാദനക്ഷമതയിൽ മുന്നോട്ട് പോകുന്ന കമ്പനിയാണ്. എങ്കിലും കമ്പനിയുടെ ആ ഒരു വേരിയേഷൻ നമ്മളൊന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. ഈ ഒരു നല്ല ലോങ് ടൈമിലേക്ക് ഒരു പക്ഷേ നല്ലൊരു മൾട്ടി ബാഗർ ആകാനുള്ള സാധ്യതയെ നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല. ഇത് റെക്കമെൻഡേഷൻ അല്ല, എഡ്യൂക്കേഷൻ പർപ്പസ് വീഡിയോ ആണ്. നിങ്ങൾ നിങ്ങളുടേതായ അഭിപ്രായങ്ങൾ കാര്യങ്ങളൊക്കെ അറിയിക്കുക. ആരെങ്കിലും വാങ്ങിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ അതും കൂടി കമൻറ്റ് ചെയ്യുക. ഏതായിരുന്നാലും ഇങ്ങനെയുള്ള വീഡിയോകളൊക്കെയാണ് നമ്മൾ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. താല്പര്യമുള്ളവർ ഫോളോ അപ്പ് ചെയ്യുക. Wish you all the best. Good bye.